ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു ജസ്റ്റിസ് രാജ വിജയരാഘവൻ അടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. ഹൈക്കോടതിയിൽ നിന്നുള്ള പരാമർശങ്ങളിൽ പലതും വിവാദങ്ങൾക്കും വിമർശനങ്ങളും ഒക്കെ വഴിവെക്കാറുണ്ട്. എന്നാൽ സ്വർണ്ണപ്പാളി വിവാദം പുറത്തുവരാൻ ഇടയാക്കിയത് 1999 മുതലുള്ള രേഖകൾ ഉടൻ ഹാജരാക്കണമെന്ന ജസ്റ്റിസ് വി രാജ വിജയരാഘവൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവാണ്. ഇതോടുകൂടി പിന്നീട് അങ്ങോട്ട് പുറത്തു വന്നതൊക്കെ തന്നെ അയ്യപ്പ ഭക്തരെ മാത്രമായിരുന്നില്ല, ഏതൊരാളിനെ പോലും ഞെട്ടിക്കുന്ന കഥകളായിരുന്നു. ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ കോടതിയുടെ അനുമതി തേടിയിരുന്നുവെങ്കിൽ ഇക്കണ്ട ക്രമക്കേടുകളൊന്നും തന്നെ ആരും അറിയില്ലായിരുന്നു. അവിടെയാണ് ജസ്റ്റിസ് രാജ വിജയരാഘവന്റെ ഇടപെടലുണ്ടായത്. ആരാണ് ജസ്റ്റിസ് രാജ വിജയരാഘവൻ എന്നതിൽ പലരും ഇപ്പോഴും ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇന്ന് വരെയും മറ്റ് ജസ്റ്റിസുമാരെ പോലെ തന്നെ വിവാദങ്ങളുടെ പേരുകളിൽ രാജ വിജയരാഘവന്റെ പേരുകൾ ഉയർന്നു കേൾക്കാറില്ല. ഉദയകുമാർ ഇരിട്ടി കൊലക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടതടക്കമുള്ള വിധികളിൽ വിമർശനത്തിന് ഒരു പഴുതും തന്നെ ഉണ്ടായിരുന്നില്ല. കോടതി മുറികളിലും പുറത്തുമാകട്ടെ അദ്ദേഹം വളരെ ശാന്തനായി കാണുന്ന ഒരാളാണ്. പക്ഷേ നിസ്സാരക്കാരനല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൈക്കൊണ്ട ഓരോ ഉത്തരവുകളും. ആയതിനാൽ തന്നെ ഇന്ന് അദ്ദേഹം ജനശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ചുമതലയിലേക്ക് ജസ്റ്റിസ് രാജ വിജയരാഘവൻ എത്തുന്നത്. ഒരു മാസത്തിനപ്പുറം ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ തന്നെ അറ്റകുറ്റപ്പണിക്ക് അയച്ച കാര്യം സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചതോടുകൂടി തന്നെ ദേവസ്വം ബെഞ്ച് സ്വമേധയാ കേസെടുത്തു. ഈ കേസിലാണ് രേഖകൾ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടത്. രേഖകൾ പരിശോധിച്ച് കോടതി കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇന്ന് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഉറക്കം കെടുത്തുന്നതും. അതായത് സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഉപ്പ് തിന്നവൻ തന്നെ വെള്ളം കുടിച്ചു. അതിൽ ഏറ്റവും വലിയ ക്രെഡിറ്റ് എടുത്തിരിക്കുന്നത് ഹൈക്കോടതിക്കും ജസ്റ്റിസ് രാജ വിജയരാഘവൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ചിനുമാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതേസമയം കൊല്ലം TKM engineering കോളേജിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ രാജ വിജയരാഘവന്റെ നിയോഗം പക്ഷേ മറ്റൊന്നായിരുന്നു. കൊല്ലം ബാറിൽ പ്രശസ്ത ക്രിമിനൽ അഭിഭാഷകൻ വിജയരാഘവൻ വക്കീലിന് മകനെയും തന്റെ വഴിയിലൂടെ തന്നെ നടത്തണമെന്നതായിരുന്നു ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹപ്രകാരമായിരുന്നു നിയമബിരുദം സ്വന്തമാക്കിയത്. രാജ വിജയരാഘവനാകട്ടെ പ്രാക്ടീസ് തുടങ്ങിയതും കൊല്ലം കോടതിയിൽ നിന്ന് തന്നെയാണ്. ക്രിമിനൽ അഭിഭാഷകൻ നടന്ന നിലയിൽ പേരെടുത്ത ശേഷമാണ് പ്രാക്ടീസിനായി തന്നെ ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. 2015 ഹൈക്കോടതിയിലെ അഡീഷണൽ ജഡ്ജിയായി ചുമതലയേറ്റു. 2017 സ്ഥിരം ജഡ്ജിയായി. ക്രിമിനൽ കേസുകളിലാണ് രാജ വിജയരാഘവനാകട്ടെ അല്ലെങ്കിൽ അദ്ദേഹം എന്ന വ്യക്തി ഹൈക്കോടതി ജഡ്ജിയുടെ ശ്രദ്ധേയമായ വിധികൾക്ക് പുറത്തു വന്നിട്ടുള്ളത്. പക്വമാർന്ന വിധിന്യായങ്ങൾ മാത്രമായിരുന്നില്ല ജസ്റ്റിസ് രാജ വിജയരാഘവനെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാരണമായി പറയുന്നത്. കേരള ഹൈക്കോടതിയിലെ ഡിജിറ്റലൈസേഷന് ചുക്കാൻ പിടിച്ചതും രാജ വിജയരാഘവൻ തന്നെയാണ്. സുപ്രീം കോടതിയുടെ ഡിജിറ്റലൈസേഷൻ സമിതിയിൽ അംഗവും കൂടിയാണ് ഇദ്ദേഹം.
മാത്രമല്ല, അദ്ദേഹം മികച്ച ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയാണ്. ഒപ്പം തന്നെ രാജ വിജയരാഘവനാകട്ടെ സുപ്രീം കോടതി ക്രിക്കറ്റ് ടീമിൽ അംഗവും കൂടിയാണ്. News desk Karma News.